54-ാമത് ഈദ് അൽ ഇതിഹാദ് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് UAE-യിലെമ്പാടും വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഡിസംബർ 1 മുതൽ 3 വരെയാണ് ഈദ് അൽ ഇത്തിഹാദുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളൊക്കെ നടക്കുന്നത്. സോ പ്രധാനപ്പെട്ട ചില ഇവന്റുകളെ ഇന്ന് നമുക്ക് നോക്കാം. ദുബായിൽ ഈദ് അൽ ഇതിഹാദ് പരേഡ് നടക്കും. ഡിസംബർ 1-ന് വൈകിട്ട് 4-ന് സിറ്റി വാക്ക് വഴി കുതിരകളും മറ്റും അണിനിരക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു പ്രൊസഷൻ സ്വദേശികൾക്കും പ്രവാസികൾക്കും ഒക്കെ സാക്ഷ്യം വഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. Dubai പോലീസും വിദ്യാർത്ഥികളും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളും ഒക്കെ പങ്കുചേരുന്ന 1000-ത്തിലേറെ പേർ ഈ ഒരു വലിയ രീതിയിലുള്ള മാർച്ചിൽ അണിനിരക്കും എന്നുള്ളതാണ്. Dubai പോലീസുമായി സഹകരിച്ചാണ് എല്ലാ വർഷവും ഈദ് അൽ ഇതിഹാദ് പരേഡ് നടത്തുന്നത്. അത് ഡിസംബർ 1-ന് വൈകിട്ട് 4 മണിക്ക് സിറ്റി വാക്ക് വഴിയാണ്. ഡിസംബർ 2-ന് രാത്രി 8 മണിക്ക് Dubai ഫെസ്റ്റിവൽ സിറ്റി മോളിലെ ഫെസ്റ്റിവൽ സിറ്റി മോളിലും ഹത്തയിലും വർണ്ണാഭമായിട്ടുള്ള ഫയർ വർക്ക്സ് എക്സ്പെക്ട് ചെയ്യാം. രാത്രി 9 മണിക്ക് സൂഖൽ സീഫ്, ബ്ലൂ വാട്ടേഴ്സ്, the ബീച്ചിലെ JBR എന്നിവിടങ്ങളിലും ഡിസംബർ 1 മുതൽ 3 വരെ എല്ലാ വാരാന്ത്യ രാത്രികളിലും 9-ന് വെടിക്കെട്ടും ഡ്രോൺ ഷോയും അരങ്ങേറുന്നുണ്ട്. ഇനി ലൈവ് കൺസേർട്ടുകളെ കുറിച്ച് പറയാം. എമിറാത്തി സൂപ്പർ താരം ഖബീസ് ഡിസംബർ 2-ന് Dubai ഫെസ്റ്റിവൽ സിറ്റി മോളിലെ ഫെസ്റ്റിവൽ ബേയിൽ സംഗീത വിരുന്നൊരുക്കുന്നുണ്ട്. രാത്രി 8-ന് വെടിക്കെട്ടിന് ശേഷം പ്രകടനം ആരംഭിക്കും. പ്രവേശനം പാസ് മൂലമേ ഉള്ളൂ കേട്ടോ. ഇതോടൊപ്പം സൗജന്യ കൺസേർട്ടുകളും ഉണ്ട്. സിറ്റി വോക്കിൽ നടക്കുന്ന സൗജന്യ ലൈവ് കൺസേർട്ടുകളിൽ GCCയിലെ പ്രമുഖ ഗായകരൊക്കെ അരങ്ങേറുന്നുണ്ട്. ഇതുകൂടാതെ എക്സ്പോ സിറ്റി ദുബായിലെ അൽവസൽ പ്ലാസയിൽ അൽവസൽ സീസൺ, Dubai ഓപ്പറയിൽ കുവൈത്തി കോമഡി നാടകമായിട്ടുള്ള അയാൽ ഇബ്ലീസ് എന്നിവയുണ്ടാവും. ഹത്തയിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. വെടിക്കെട്ടുകളും നാടൻ പ്രകടനങ്ങളും തെരുവുകളെല്ലാം ലൈറ്റപ്പ് ചെയ്തിരിക്കും. വലിയ രീതിയിലുള്ള ഫയർ വർക്ക്സും ഒക്കെ ഉണ്ടാവും. Dubai മോൾ പ്രത്യേകമായിട്ടുള്ള കേന്ദ്രമായി മാറും. വലിയ രീതിയിലുള്ള ഫെസ്റ്റിവിറ്റീസ് Dubai മോൾ കേന്ദ്രീകരിച്ചുണ്ടാവും എന്നുകൂടി അവർ അറിയിക്കുന്നുണ്ട്. നവംബർ 28 മുതൽ ഡിസംബർ 3 വരെ സിറ്റി സെന്റർ മേഡിഫിൽ ഒരാഴ്ച നീളുന്ന ആഘോഷങ്ങൾ ഉണ്ടാവും. ഫാഷൻ ഷോകൾ ഉണ്ടാകും. കൈകൊണ്ട് നിർമ്മിക്കുന്ന മൺപാത്ര നിർമ്മാണ പ്രദർശനങ്ങൾ, സാംസ്കാരിക പ്രകടനങ്ങളൊക്കെ ഉണ്ടാവും. ഇബിൻ ബത്തൂത്ത മോളിലും എക്സ്പ്രഷൻസ് വിത്ത് ആർട്ട് എന്ന പ്രമേയത്തിൽ ആർട്ട്, കവിത, സംഗീതം എന്നിവയിലൂടെ UAEയുടെ സംസ്കാരം അടുത്തറിയാൻ പറ്റും. Dubai ഫ്രെയിം നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട ഒരു ലൊക്കേഷൻ തന്നെയാണ്. ഡിസംബർ 2, 3 തീയതികളിൽ UAEയുടെ പതാക നിറങ്ങളിൽ തിളങ്ങുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് വാച്ച് ചെയ്യാം. ചിൽഡ്രൻ സിറ്റി, മുഷ്രിഫ് പാർക്ക് എന്നിവിടങ്ങളിലും കുട്ടികൾക്കായിട്ടുള്ള പ്രത്യേക പരിപാടികളൊക്കെ ഉണ്ടാവും. ശ്രദ്ധിക്കേണ്ട മറ്റൊരിടം ഗ്ലോബൽ വില്ലേജ് ആണ്. ഡിസംബർ 1-ന് ഖാലിദ് മുഹമ്മദിന്റെ കൺസേർട്ട് അടക്കം വലിയ രീതിയിലുള്ള പ്രകടനങ്ങൾ അവിടെ ഉണ്ടാവും. Marriott Jumeirah Beach, Grand Hyatt Dubai, Avani plus Palm View, Banyan Tree Dubai ഉൾപ്പെടെയുള്ള പ്രമുഖ ഹോട്ടലുകൾ മികച്ച പാക്കേജുകൾ, സ്റ്റേക്കേഷൻ പാക്കേജുകളൊക്കെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ചുരുക്കത്തിൽ ഇതടക്കം വിവിധ പരിപാടികളാണ് 54-ാമത് ഈദ് അൽ ഇതിഹാദ് ആഘോഷങ്ങളുടെ ഭാഗമായി Dubai എമിറേറ്റിൽ ഒരുങ്ങുന്നത്. UAEയുടെ എല്ലാ എമിറേറ്റുകളിലും ഈദ് അൽ ഇത്തിഹാദുമായി ബന്ധപ്പെട്ട പരിപാടികളുണ്ട്. ആഘോഷങ്ങളുടെ ഒരു വാരാന്ത്യമാണ് ഇനി UAE വരാനിരിക്കുന്നത്. 54-ാമത് ഈദ് അൽ ഇത്തിഹാദിനായിട്ടാണ് UAE ഒരുങ്ങിയിരിക്കുന്നത്.